കായംകുളം ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ കോടതി പരിധിയിലെ വിദ്യാർത്ഥികൾക്കായി ജില്ലാ നിയമസേവന അതോറിറ്റിയുടെ സഹകരണത്തോടെ കായംകുളം ഗായത്രി സീനിയർ സെക്കൻഡറി സ്കൂളിൽ ലീഗൽ ഓറിയന്റേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പ് ആലപ്പുഴ ജില്ലാ കോടതി സീനിയർ സിവിൽ ജഡ്ജും ആലപ്പുഴ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറിയുമായ പ്രമോദ് മുരളി ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ കോടതി പരിധിയിലെ വിദ്യാർത്ഥികൾക്കായി ജില്ലാ നിയമ സേവന അതോറിറ്റിയുടെ സഹകരണത്തോടെ കായംകുളം ഗായത്രി സീനിയർ സെക്കൻഡറി സ്കൂളിൽ ലീഗൽ ഓറിയന്റേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പ് ആലപ്പുഴ ജില്ലാ കോടതി സീനിയർ സിവിൽ ജഡ്ജും ആലപ്പുഴ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറിയുമായ പ്രമോദ് മുരളി ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ജാമ്യം കൊടുത്തതുകൊണ്ട് കേസ് തീരുകയല്ല. ആ കേസിന്റെ തീരുമാനം എന്ന് പറയുന്നത് പിന്നെ ഒരു സമയത്ത് നടക്കാനുള്ളതാണ്. അതിന്റെ തെളിവെടുത്ത് വിചാരണ നടത്തി വാദം കേട്ടൊക്കെ തീരുമാനിക്കാനുള്ളതാണ്. അപ്പൊ എല്ലാ കേസിലും എല്ലാ പ്രതികളെയും കോടതിക്ക് റിമാൻഡ് ചെയ്യാൻ പറ്റത്തില്ല. ആ കേസിന്റെ കാര്യങ്ങളെല്ലാം പരിശോധിച്ച് ഒക്കെ റിമാൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ഷുവേർട്ടേഴ്സിനെ ഏൽപ്പിച്ചു വിടുന്നത്. അതിനെയാണ് ബെയിൽ എന്ന് പറയുന്നത്. ബെയിൽ ഗ്രാന്റ് ചെയ്യും. മനസ്സിലായോ? അപ്പൊ അതിനുശേഷം പിന്നെ വിചാരണ നടന്നു കഴിഞ്ഞാൽ മാത്രമാണ് കൺവിക്ഷൻ വരുന്നത്. ആ പ്രതി കുറ്റക്കാരനാണോ നിരപരാധിയാണോ എന്ന് തീരുമാനിക്കുന്നത് അവിടെയാണ്. അത് അവിടെ കൺവിക്ട് ചെയ്താലാണ് പിന്നെ നേരത്തെ പറഞ്ഞ സെൻട്രൽ പ്രിസണിലേക്കൊക്കെ ഒരു പ്രതിയെ അയക്കുന്നത്. അപ്പൊ ബെയില് എന്ന് പറയുന്നത് ഒരു കേസിന്റെ അവസാനമല്ല, ആ പ്രതി രക്ഷപ്പെട്ടു എന്നുള്ളതല്ല. രക്ഷപ്പെടുന്നത് കേസിന്റെ അവസാനം മാത്രമേ ഉള്ളൂ. അവിടെ കോടതി തീരുമാനിക്കുകയാണ് ഈ പ്രതി ഇന്നസെന്റ് ആണെന്ന് തീരുമാനിച്ചാൽ മാത്രമേ ഉള്ളൂ പ്രതിയെ വെറുതെ വിടുന്നത്. അല്ലാത്ത പക്ഷം പ്രതിയെ ശിക്ഷിക്കും. അതാണ് അതിന്റെ ഒരു നടപടിക്രമം എന്ന് പറയുന്നത്. പോക്സോ ആക്ട് കേട്ടിട്ടുണ്ടല്ലോ. എത്ര വയസ്സ് വരെയുള്ള കുട്ടികൾ അതിനകത്ത് വരുന്നേ? നമുക്കിവിടെ ആലപ്പുഴയിൽ 3 പോക്സോ കോടതിയുണ്ട്. ആലപ്പുഴയിൽ 3 പോക്സോ കോടതി, ചെങ്ങന്നൂര്, ഹരിപ്പാട്, ചേർത്തല. പിന്നെ ആലപ്പുഴ ഡിസ്ട്രിക്ട് സെൻട്രലിലും ഒരു പോക്സോ കോടതി തന്നെ ഉണ്ട്. ബട്ട് അത് പോക്സോ കോടതി മാത്രമല്ല, അതൊരു അഡീഷണൽ ഡിസ്ട്രിക്ട് കോടതിയും കൂടാണ്. അങ്ങനെ 4 കോടതി ഉണ്ടെന്ന് നമുക്ക് പറയാം. ഈ പോക്സോ കോടതികളിൽ നടക്കുന്ന കേസുകൾ ഈ 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് നേരെയുള്ള സെക്ഷൽ ഹരാസ്മെന്റിന്റെ കേസുകളാണ് അവിടെ നടക്കുന്നത്. അപ്പൊ ഇതിലെ ഈ കുട്ടികള് ഇതിന്റെ വിചാരണയൊക്കെ കഴിഞ്ഞിട്ട് കേസിന്റെ ട്രയലെല്ലാം ശേഷം കോടതി വിധിയെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ കോടതി
ചെയ്തു. ബാർ അസോസിയേഷൻ പ്രസിഡന്റ് വി ബോബൻ അധ്യക്ഷത വഹിച്ചു.
നിങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ഞങ്ങൾ ഈ ശ്രമം ആരംഭിച്ചത്. UNും 1987 ജൂൺ 26 ഒരു ദിനം പ്രഖ്യാപിച്ചുകൊണ്ട് ലോകത്ത് ഈ ബോധവൽക്കരണവും ഇതിനെതിരായിട്ടുള്ള ശ്രമവും നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിത് ഉപയോഗിക്കാൻ പാടില്ല, ഇത് ഉപയോഗിക്കുന്നവരെ തടയണം, ഇത് ഉപയോഗിക്കുന്നവരെ ഉപദേശിച്ചാൽ മാത്രം രക്ഷപ്പെടില്ല.
നമ്മുടെ ബഹുമാനപ്പെട്ട ഫാദറൊക്കെ അവരുടെ ജീവിതം മുഴുവൻ ഇതിനുവേണ്ടി ഉഴിഞ്ഞു വെച്ച് ഉപദേശിക്കുക. കാര്യം നടക്കുന്നുണ്ടോ? നടക്കില്ല. ഉപയോഗിച്ചവരുടെ രക്തത്തിൽ ഇത് അലിഞ്ഞു ചേർന്ന് പിന്നെന്ത് ചെയ്യണം? ചികിത്സിക്കണം. ചികിത്സ കൊടുത്താൽ മാറും. ബ്ലഡിൽ കലർന്ന ഈ കെമിക്കലിൻ്റെ ആ മാലിന്യം ഒഴിവാക്കിയാൽ അവരെ രക്ഷപ്പെടുത്താൻ കഴിയും. ചിലരെ ഉപദേശിച്ചാലും കഴിയത്തില്ല, ചികിത്സിച്ചാലും കഴിയില്ല. അവർക്കുള്ള മാർഗമാണ് നിയമം. അവരെന്ത് ചെയ്യും? അവർക്ക് പറ്റിയ സ്ഥാനത്തേക്ക് അങ്ങ് കൊണ്ടുപോകും. വളരെ വേദനയോടുകൂടിയാണ് ഈ ഉപദേശിക്കുന്നതും ചികിത്സിക്കുന്നതും നിയമപരമായ നടപടിയിലൊക്കെ സ്വീകരിച്ച് ഇവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നത്.
Bar association secretary advocate H Suni സ്വാഗതം പറഞ്ഞു.
കായംകുളം ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ കായംകുളം കോടതിയുടെ അധികാര പരിധിയിലുള്ള മുഴുവൻ സ്കൂളുകളിലെയും വിദ്യാർത്ഥികൾക്ക് വേണ്ടി നിയമബോധന ക്ലാസുകൾ സംഘടിപ്പിച്ചു വരികയാണ്. നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് ശേഷം നിലനിന്നിരുന്ന IPCയും ഇന്ത്യൻ ശിക്ഷാ നിയമവും ക്രിമിനൽ നടപടി നിയമവും CrPCയും പരിഷ്കരിച്ച് ഇപ്പോൾ BNSും BNSSുമായി മാറിയിരിക്കുകയാണ്. ആ നിയമത്തെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് ബോധമുണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യവും ഞങ്ങൾക്കുണ്ട്. മറ്റൊന്ന്, വിദ്യാർത്ഥികളുടെ ഇടയിലെ ലഹരി അടക്കമുള്ള വസ്തുക്കളുടെ ഉപയോഗം ഇന്ന് ചില ഗൂഢശക്തികൾ പിന്നിൽ നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് വിദ്യാർത്ഥികളെ അതിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഈ ഒരു അവസ്ഥയിലുമാണ് ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് നിയമത്തിന്റെ ബോധനം നടത്തുന്നതിന് വേണ്ടി ബാർ അസോസിയേഷൻ തയ്യാറായിരിക്കുന്നത്.
വിദ്യാർത്ഥികളും വിവിധ നിയമങ്ങളും എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് എം ഫാത്തിമ ക്ലാസ് നയിച്ചു. School chairman C Shaji, principal Leena Shankar, advocate Prabhat G Kurup, advocate D Santhosh Kumar എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ ഇൻചാർജ് വിനിത പിള്ളയും vice principal Sheeja P Nair, chief coordinator Ashna Rajan, observer Shruti Vijayan, advocate Gayathri Sudhakaran എന്നിവരും പങ്കെടുത്തു. വൈസ് ചെയർമാൻ ഫാദർ റോയി ജോർജ് നന്ദി പറഞ്ഞു. CD NET News, Kayamkulam.